Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? അപ്പോൾ ഞമ്മക്കിവിടെ സുഖമാണ് കേട്ടോ. ഇവിടെ നല്ല ചൂടായത് കാരണം തന്നെ നമ്മൾ ഒരു പുഡിങ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളിയേ. അപ്പോൾ ഞാനിതാ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡും മാങ്ങയും പാലും കുറഞ്ഞ ചേരുവകൾ മതി. ഇപ്പം മാങ്ങക്കാലാണല്ലോ, മാങ്ങ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ് ഉണ്ടാക്കാം. ഞാനിതാ ഇപ്പം ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട്, നല്ലോണം വേണ്ട, മൊരിയണ്ട, ഇങ്ങനെ ആക്കിയെടുത്താൽ മതിയേ. ഇപ്പം ഇതാ ഞാൻ പാൽ ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പം ഞാനിതാ പകുതി മാങ്ങ എടുത്തിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം ഇതാ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മാങ്ങന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മാങ്ങ അരച്ച് ചേർത്തത്. നല്ലോണം അരഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം ഞാനിതിൽ മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മധുരം പാലിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടായി പോകും. അപ്പം ഞാൻ 2 സ്പൂണ് കസ്റ്റാർഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കസ്റ്റാർഡ് പൗഡർ ഇട്ടതുകൊണ്ട് തന്നെ നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മതി കേട്ടോ. ഒന്ന് തീ ഓഫാക്കി കൊടുക്കും. അപ്പോൾ അതാ ഞാൻ ആദ്യം ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചൂടിന് കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് മുഷിയല്ലോ നമ്മളിങ്ങനെ ചൂട്. അപ്പോൾ എന്നാൽ ഞാൻ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ മേലെ കൂടെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് മാങ്ങ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കട്ടോ. മാങ്ങ കുറച്ച് വലുതായ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മാങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ നമുക്ക് ഒരു ലെയറും കൂടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഞാൻ ഒരു ലെയറും കൂടെ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിങ്ങനെ മേലെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ടുള്ള കസ്റ്റാർഡും പാലും എല്ലാം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് വരെ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ഭംഗി കൂട്ടാനും മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മാങ്ങന്റെ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴിക്കുമ്പോൾ നല്ല മാങ്ങന്റെ ഒരു നല്ല നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇതാ നമ്മളെ പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട് മക്കളെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നല്ലോണം കട്ടിയാക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ചൊന്നിങ്ങനെ ഐസ്ക്രീം പോലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് അത്രയും ലൂസാക്കിയിട്ടെടുത്തത്. നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ കട്ടിയോടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. നമുക്കിപ്പോൾ ഇങ്ങനെ മതിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മാങ്ങ കിട്ടുകയാണെങ്കിൽ ഒന്ന് പുഡിങ് ഉണ്ടാക്കിയിട്ട് നമ്മളോടൊന്ന് കമൻറ്റൊക്കെ ഒന്ന് പറയണം. കാപ്പാടിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾ പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതുവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ ഇൻഷാ അല്ലാ. Okay, bye bye.